നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള രീതിയിൽ വന്നതായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇത് ഒരു കാരണവശാലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആണ് ഇതിന്റെ ഇൻസ്റ്റലേഷൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതിനെ റീസ്റ്റോർ ചെയ്യാന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ട് നമ്മൾ വന്നിട്ട് കംപ്ലീറ്റ്ലി ഇവിടുത്തെ പാനലുകളെല്ലാം ഡിസ്പാനൽ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഏകദേശം പണി നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റാണ്.
സാധാരണ നമ്മൾ പുതിയ പ്രൊജക്റ്റുകളാണ് എപ്പോഴും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പം നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഓൾറെഡി വെച്ച സോളാറിൽ വന്ന പ്രോബ്ലംസുകളും അതിൻ്റെ റെക്ടിഫിക്കേഷൻസും നമ്മളിതിനെ കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ഇവർ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഫോളോ ചെയ്യാം. ഇതിനിടയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള പൈപ്പുകളൊക്കെ നമ്മളെപ്പോഴും I S O Polycab ivory pipe അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഇവിടെ ഇത്തരത്തിലുള്ള പൈപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആളുകൾ ഇത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ വയറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങൾ മറ്റ് ഡിവൈസുകൾക്കും കംപ്ലൈൻറ്റുകൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പൊതുവെ ജി ഐ ആണ് എന്നൊക്കെ പറഞ്ഞ് കോട്ട് എടുത്തിട്ട് ഫൈനലി ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം ആയിട്ടുള്ളൂ അതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒരു കാരണവശാലും റൂഫിൻ്റെ മുകളിൽ ഡയറക്റ്റ് പൈപ്പ് ഇട്ട് ചെയ്യരുത്. പകരം അലുമിനിയം കട്രയിൽ പോലുള്ള സംഗതികൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ അത്തരം ചാനലുകൾ അടിച്ചിട്ടുണ്ട് സാറേ. അപ്പോൾ നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് വരാം അല്ലേ? അപ്പോൾ അതുവരേക്കും ബൈ.